സിബിനെതിരെയുള്ള പോരാട്ടത്തിൽ ജാസ്മിൻ ഒറ്റയ്ക്കാണ് എന്ന് ഏറെക്കുറെ ഉറപ്പായി. ഗബ്രി ഉൾപ്പെടെയുള്ളവർക്ക് സിബിനെ ഭയമാണ്. ഞാൻ ഈ ഭയം എന്ന് പറയുന്നത് സിബിൻ്റെ കൂടെ ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല. ഈ കൈകൊണ്ടുള്ള ഇടിയല്ല കേട്ടോ, നമ്മുടെ റോക്കി ഇടിയല്ല ഞാൻ പറയുന്നത്. അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫൈറ്റ് ഉണ്ടാവുന്ന സമയത്ത് അവിടെ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കാനുള്ള സിബിൻ്റെ കഴിവ് എല്ലാവരും കണ്ടതാണ് 2-3 ദിവസം കൊണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സിബിൻ്റെ അടുത്ത് പോയി മുട്ടാൻ ഗബ്രിക്ക് ഒരു പേടിയുണ്ട്. അത് എങ്ങനെ മനസ്സിലായെന്ന് ചോദിച്ചാൽ, ഇന്നിപ്പോൾ രാവിലെ തന്നെ ജാസ്മിൻ്റെ അടുത്ത് ഈ മോശം ആക്ഷനൊക്കെ കാണിച്ച് വലിയ സീനാവുന്നു. അതിനുശേഷം എല്ലാവരും പോയതിനു ശേഷം ജാസ്മിനും ഗബ്രിയും കൂടെ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പൊ ഇന്നലെ അഭിഷേകിന്റെ മുന്നിൽ വെച്ച് ഈ സിബിനും ജാസ്മിനും അഭിഷേകും കൂടെ നടന്നൊരു കോൺവെർസേഷൻ ഉണ്ടല്ലോ, ജാസ്മിൻ പറഞ്ഞതിനെയൊക്കെ കൗണ്ടർ ചെയ്ത് പൊളിച്ച് സിബിൻ പോകുന്നൊരു സീൻ. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് ജാസ്മിൻ സംസാരിച്ചിട്ടും സിബിനെ കുറിച്ച് ഒരു അക്ഷരം ഗബ്രി പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. എന്തോ ഒരു മടി പോലെ, ഒരു പേടി പോലെ. ഞാൻ ഇന്നലെ തൊട്ട് നോട്ട് ചെയ്യാണ് ഗബ്രിയെ സിബിനെ കുറിച്ച് സംസാരിക്കാൻ ഒരു പേടി. എന്നാൽ ജിന്റോയും ജാസ്മിനും തമ്മിലുള്ള വിഷയത്തിൽ ഗബ്രിക്ക് ചാടി ഇറങ്ങാൻ ഒരു ഉത്സാഹമൊക്കെ ഉണ്ട്. അതും വളരെ വൈകിയാണ്. ഇന്നലത്തെ ആ ഒരു ഹൈജീൻ ഇഷ്യൂവിൽ കുറേ നേരം അവിടെ മിണ്ടാ നിന്നു, എന്നിട്ടൊരു പ്രതികരണം അങ്ങ് നടത്തി, അത്രേ ഉള്ളൂ. പക്ഷെ അതല്ലാതെ ഈ സിബിനുമായിട്ടുള്ള വിഷയത്തിൽ എന്തുകൊണ്ടോ ഗബ്രി ഇടപെടുന്നില്ല. സിബിന്റെ കൂടെ സമവായത്തിലെത്തിയിരിക്കുന്നു. അതായത് സിബിന്റെ ഒപ്പം നിന്ന് കളിക്കാനുള്ള ഒരു സ്ട്രാറ്റജിയിലേക്ക് ഗബ്രി മാറുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടതുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.